അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, Golden Cradle എന്ന പേരിൽ പുതിയ സംരംഭം നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുകയാണ്. നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടത്ത് നമ്മെപ്പോലെ തന്നെ കുട്ടികളും മൊബൈലുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് പഠിക്കാനും അതുപോലെ തന്നെ കളിക്കാനുമെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവരുടെ വളരെ ചെറുപ്പത്തിൽ തന്നെ അവരുടെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുക എന്ന പ്രധാനമായ ലക്ഷ്യമാണ് Golden Cradle എന്ന പേരിലുള്ള ഈ പുതിയ സംരംഭത്തിലൂടെ നിങ്ങൾക്ക് സമർപ്പിക്കുന്നത്. ക്വാളിറ്റി ആനിമേഷനിലൂടെ കൊച്ചു കുട്ടികൾക്ക് ചെറുപ്പം മുതലേ നല്ല ശീലങ്ങൾ പകർന്നു നൽകാൻ നമുക്ക് വേണ്ടി ഒരു എഡ്യൂക്കേഷൻ ആപ്പിന് തുടക്കം കുറിക്കുകയാണ്. ഖുർആൻ ആയത്തുകളും ഓരോ സമയത്തും ചൊല്ലേണ്ട ദിക്റുകളും നന്മയുടെ സന്ദേശങ്ങളും ഏറ്റവും മികച്ച കാർട്ടൂൺ വീഡിയോകളാക്കി ഇളം മനസ്സുകളെ ആകർഷിക്കും വിധം ഇസ്ലാമിക് പാഠങ്ങളും അടിസ്ഥാന മൂല്യങ്ങളും അവർ നുകരട്ടെ. ഇൻഷാ അല്ലാ, ഗോൾഡൻ ക്രാഡിലിന്റെ അണിയറ പ്രവർത്തകർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും പരിപൂർണമായ സഹകരണം ഉണ്ടാവണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.